ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കും.
എന്താടോ കാര്യം? What is the reason?
ഇല്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്.
നിങ്ങൾ അതിര് കടക്കുന്നു.
നിങ്ങളത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരു വലിയ സംവിധാനത്തിന് തകിടം മറിക്കുകയാണ് നിങ്ങൾ.
തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണെന്ന്. താ ഒരു പുല്ലുമല്ല.
നാല് പെണ്ണുങ്ങൾ കരുത്തോടെ നിന്നാൽ വീഴാവുന്നതേയുള്ളൂ അഹങ്കാരത്തിന്റെ ഏകപക്ഷ രൂപങ്ങളെങ്കിൽ അത് ജനാധിപത്യ പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷയിൽ അസ്വസ്ഥരായവരെയും കാണാനുണ്ട്. അഞ്ചു വർഷക്കാലത്തോളം അങ്ങേയറ്റം മൂടിവെച്ചത് കേരളത്തോട് പറയുമ്പോൾ, വേട്ടയുടെ ഭൂതകാലങ്ങൾ പിന്നെയും ചർച്ചയാകുമ്പോൾ അത് മാധ്യമങ്ങൾക്കുള്ള തീറ്റ എന്നാണ് ഒരു കേന്ദ്രമന്ത്രിയുടെ ആസ്ഥാനത്തെ ഡയലോഗ്. അതും പോരാ, ഏതോ പഴയ I P S കഥാപാത്ര ഓർമ്മയിൽ ചോദ്യം ചോദിക്കുന്നവന് നെഞ്ചത്ത് കൈവക്കലാണ്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
ആ ചോദ്യങ്ങൾ വിഴുങ്ങി ഓച്ചാനിച്ചു നിൽക്കാൻ സാറേ വേറെ ആളെ നോക്ക്.
എന്റെ പുണ്യാളം കൊണ്ടുവന്നാ ഇവനെ.
കേരളത്തിലെന്നല്ല, രാജ്യത്തെ ഹിസ്റ്റോറിക് റിപ്പോർട്ടാണെന്ന് മാധ്യമങ്ങൾ കാണുന്ന താങ്കൾക്ക് അസഹനീയമാണെങ്കിൽ പൊളിഞ്ഞു വീഴുന്ന പൊയ്മുഖങ്ങൾക്കൊപ്പം നിൽക്കാനാണ് തീരുമാനമെങ്കിൽ ആയിക്കോ. പക്ഷേ ആ വിരട്ടിന്റെ താരദാർഷ്ട്യവും മുഷ്കിന്റെ കയ്യൂക്ക് ഭാഷയും കേന്ദ്രമന്ത്രി സാറേ അങ്ങ് കയ്യിൽ വെച്ചാ മതി.
ആ, അതുമായിട്ട് എനിക്ക് കിട്ടുന്നു വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.